ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളെ കഴിഞ്ഞ വീഡിയോകൾക്കൊക്കെ നിങ്ങളെല്ലാവരും തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി അറിയിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ തുടർന്നും എന്താണ് നിങ്ങളെ സപ്പോർട്ടൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നും കൂടെ ഉണ്ട്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ കണ്ടു നോക്കല്ലേ. കഴിഞ്ഞ വീഡിയോ എന്നൊക്കെ പറയുമ്പം എന്താണ് ഇപ്പം നമ്മൾ ആ ഒരു കഴിഞ്ഞ രണ്ടാഴ്ചത്തേനൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമ്മളെ വ്യൂ പറ്റ അങ്ങനെ കുറഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. എന്നാലും ഞാൻ എന്താണ് ഡെയിലി വീഡിയോ ഇടാനൊന്നും പറ്റിയിട്ടില്ലെങ്കിലും ഞാൻ അല്ലാതെ ഒന്ന് ഇടവിട്ടുള്ള ദിവസങ്ങളിലൊക്കെ മാക്സിമം എന്നെക്കൊണ്ട് കഴിയും പോലൊക്കെ ഞാൻ വീഡിയോ ഇടലുണ്ട്. നമ്മൾ കഷ്ടപ്പെട്ടാൽ രക്ഷപ്പെടും എന്നാണല്ലോ പറയുക അല്ലേ. ചിലപ്പം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അങ്ങോട്ട് കയറി അങ്ങോട്ട് പോയാലോ അല്ലേ. അത് അത് പറഞ്ഞപ്പോഴാണ് കേട്ടോ ഒരു കാര്യം ഓർമ്മയായത്. ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഷോർട്ടൊക്കെ ഇട്ട് അങ്ങനെ ലോങ് വീഡിയോ ഒന്നും അങ്ങനെ ഇട്ടിട്ട് തന്നെ ഇല്ലേനു. അപ്പോൾ എൻ്റെ ഒരു കസിനാണ് കേട്ടോ പറഞ്ഞത്, ഓർക്ക് ചാനലുണ്ടേനി. അപ്പോൾ ഓരാണ് പറഞ്ഞത് നമുക്ക് ഇതിലെന്തെങ്കിലും ഒരു രക്ഷ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ലോങ് വീഡിയോ തന്നെ ഇടണമെന്ന്. അങ്ങനെ ഞാൻ പിന്നെ ഒന്ന് രണ്ടെണ്ണമൊക്കെ അങ്ങനെ ഇട്ടു, അതൊന്നും അങ്ങനെ വലിയതായിട്ടൊന്നും ഇല്ലേനു. പിന്നെ ഞാൻ നമ്മളെ ഈ ഒരു ഷെഡില്ലേ, ഈ ഒരു വീട്, ഈ ഒരു വീടിൻ്റെ ഹോം ടൂർ വീഡിയോ ആയിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു വീഡിയോ ആണ് യൂട്യൂബിൽ എന്നെ രക്ഷിച്ചത് എന്ന് പറയാം. എൻ്റെ ഈ വീടാണ് എന്നെ ട്യൂബിൽ രക്ഷിച്ചത് എന്ന് പറയാനുള്ള ഒരു വീഡിയോ അതാണ്. അത് അത് ഒന്ന് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ അത് ഇട്ട പാടന്നെ നല്ല അങ്ങോട്ട് വൈറലായി പോയി. പറഞ്ഞാൽ ഇപ്പം അത് രണ്ട് ലക്ഷം വ്യൂ ഒക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നുണ്ട്. ആ ഇട്ട് ചിലപ്പോൾ ഒരാഴ്ച കൊണ്ട് തന്നെ ഒരു ലക്ഷമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോയിലാണ് നമ്മളെ ഈ ചാനലിൻ്റെ ബാക്കി മോണിറ്റൈസേഷൻ കാര്യങ്ങളും അങ്ങനത്തെ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടല്ലോ ഇതിന്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ ആ ഒരൊറ്റ വീഡിയോയിലാണ് കേട്ടോ എനിക്ക് റെഡി ആയത്. പക്ഷേ ആ എന്താണെന്ന് വെച്ചാൽ അതിലൊന്നും നമ്മൾ അതിലാണ് ഈ ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ റെഡി ആയതെങ്കിലും പിന്നീട് നമുക്കിതിൽ കാര്യം വേണമെന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ട് പിന്നീട് നമ്മൾ ഇടുന്ന വീഡിയോകൾക്കുള്ള വ്യൂ അനുസരിച്ചിട്ടൊക്കെയാണ് കേട്ടോ നമുക്ക് ഈ യൂട്യൂബിൽ ഒരു മെച്ചമൊക്കെ ഉണ്ടാവുക. നമ്മൾ പിന്നെ സാധാരണക്കാരായ ആളുകളാണ്. സാധാരണക്കാരായിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ ആ ഒരു സാധാരണമായിട്ടുള്ള രീതിയിൽ വീഡിയോ എടുക്കലും ഒക്കെ ആയിട്ട് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്ന ആൾക്കാരാണ്. പിന്നെ നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് അങ്ങനെ പ്രത്യേകിച്ച് സജ്ജീകരണങ്ങളോ കാര്യങ്ങളോ ഒന്നും ചെയ്യലില്ല. നമ്മൾ ചെയ്യുമ്പോൾ ഫോൺ അവിടെ ഓണാക്കി വെക്കുക എന്നുള്ളത് തന്നെയാണ് കേട്ടോ ഞാൻ ചെയ്യാറ്. അപ്പോൾ ഞാൻ ജസ്റ്റ് അങ്ങനെ ഒന്ന് അങ്ങ് പറഞ്ഞു പോയിന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഈ പറയുന്നതിൻ്റെ ഇടയിൽ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ ചായയും കടി എന്ന് പറയുന്നത് ഞാൻ ഇന്നലെ ഉഴുന്നും അരിയൊക്കെ വെള്ളത്തിലിട്ട് ഇഡ്ഡലിക്ക് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഡ്ഡലിയും പിന്നെ തലേന്ന് സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ടായി. അപ്പോൾ ഇഡ്ഡലിയും സാമ്പാറുമാണ് കേട്ടോ ഇന്ന് രാവിലെ നാസ്തക്കുള്ളത്. അപ്പം ഇഡ്ഡലി ചുടാൻ വേണ്ടിയിട്ട് ഓരോന്നോരോന്നായിട്ട് അതിൽ ഒഴിക്കുന്നുണ്ട്, ചുടുകയൊക്കെ ചെയ്യുന്നുണ്ട്. സാമ്പാർ പിന്നെ നല്ലോണം ഒന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതവിടെ ആയിങ്ങോണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് മീൻ വന്നപ്പോൾ മീൻ വാങ്ങാൻ വേണ്ടിയിട്ട് പോയിട്ട് ഇതാട്ടോ ഇതിൻ്റെ എന്തേനു എന്തോ ആണ് കേട്ടോ അതിൻ്റെ പേര്, ചൂതയല്ല വേറൊരു പേരാണ്. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞിട്ട് തെറ്റിപ്പോണ്ട വെച്ചിട്ട് ഞാൻ മിണ്ടാണ്ട് നിൽക്കണേക്കും നല്ല കേട്ടോ. അപ്പോൾ ആ മീനാണ് ഇത്. ഇങ്ങനത്തെ കഷ്ണ മീനൊക്കെ സാധാരണ കൊണ്ടുവന്നാൽ ഇക്കുണ്ടെങ്കിൽ മുറിച്ചെടുത്തുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ സ്കൂൾ ട്രിപ്പ് എടുക്കാൻ പോകേണ്ടതുകൊണ്ടേ ആൾക്ക് അത് മുറിച്ച് ഇവിടെ ഇരിക്കാനുള്ള നേരമൊന്നുമില്ല. അപ്പോൾ ഞാൻ തന്നെ വലിയ സാഹസികമൊക്കെ ആയിട്ടാണ് ഇപ്പോൾ ഇത് മുറിക്കണത്. പിന്നെ എന്താണ് പലകേമലൊക്കെ വെച്ച് നല്ല മൂർച്ചയുള്ള കത്തി ഉണ്ടെങ്കിൽ വേഗം അങ്ങോട്ട് മുറിഞ്ഞിട്ടു. മറ്റേ എന്താ അറിയോ, ശരിക്കും അത് ഇനിയിപ്പോൾ ഞാൻ മുറിച്ചതിങ്ങനെ ബിളുബിളുന്നായി പോണ്ടാന്ന് വിചാരിച്ചിട്ടേ എൻ്റെ വർത്താനം കേട്ട് നിങ്ങൾക്ക് ചിരി വരുന്നുണ്ടാവൂലേ. ഇങ്ങനെ വല്ലാതെ ഇങ്ങനെ കുഴഞ്ഞിതായി നാശമായി പോവണ്ടെന്നാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് ഇതാ ഞാൻ തന്നെ മുറിച്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മുറിച്ച് എന്താണെന്നറിയില്ല, കഷ്ണമീൻ ഇങ്ങനെ കണ്ടപ്പോൾ ഒരു വാഴൻ്റെ ഇല വെട്ടി കൊടുന്നിട്ട് അതിലങ്ങനെ വെച്ചിട്ട് കാണാനൊരു പൂതി കേട്ടോ. അപ്പോൾ പിന്നെ വേഗം പോയിട്ടൊരു വാഴൻ്റെ ഇല മുറിച്ച് അങ്ങോട്ട് കൊടുന്ന്. പിന്നെ കറി വെക്കാനുള്ളത് കുറച്ച് പൊരിച്ചതാണ് എല്ലാവർക്കും കൂടുതലായിട്ടൊരു താല്പര്യമുള്ളത്. പക്ഷെ കറി ഇല്ലാതെയും പറ്റൂലല്ലോ. അപ്പം ഞാൻ പൊരിക്കാനുള്ളത് അത് അവിടെ നിരത്തി വരി വരിക്ക് അവിടെ നിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കറിക്കുള്ളത് ഒരു ഭാഗത്തേക്ക് മാറ്റി അതും കൂട്ടി വെച്ചാണ്. ഇപ്പോൾ കറിക്കുള്ളത് അവിടുത്തെ ഒരു പാത്രത്തേക്ക് മാറ്റണം. എന്നിട്ട് പൊരിക്കാനുള്ളത് ഈ ഒരു വാഴൻ്റെ ഇലയിൽ തന്നെ മസാല ആക്കിയിട്ടൊന്ന് പെരക്കി വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അത് കണ്ടപ്പോൾ തന്നെ നല്ലൊരു രസം കേട്ടോ. അതിലിങ്ങനെ വെച്ചത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. കാര്യം നമ്മളെ മുറ്റത്ത് ഇഷ്ടമാതിരി വാഴയൊക്കെ ഉണ്ട്. എന്നാലും ഞാൻ അങ്ങനെ അങ്ങോട്ട് എന്തിനും ഏതിനും വാഴൻ്റെ ഇലയൊക്കെ അങ്ങനെ ഓടലൊന്നും ഇല്ലേനു കേട്ടോ. പക്ഷെ ഇന്നെന്തോ ഈ ഒരു കഷ്ണമീൻ ഞാൻ തന്നെയൊക്കെ ഇങ്ങനെ മുറിച്ച് നല്ല ഇതിലിങ്ങനെ കണ്ടപ്പോഴേ എനിക്കൊരു പൂതി. അപ്പോൾ അതുകൊണ്ട് പോയി പറിച്ചതേനി കേട്ടോ. അപ്പോൾ അത് പൊരിക്കാൻ വേണ്ടിയിട്ട് മസാല പെരക്കുകയാണ്. നാസിമോൻക്ക് അത് കണ്ടപ്പോൾ ഈ വാഴൻ്റെ ഇലയിൽ ഇപ്പം എന്താ അമ്മച്ചി കാട്ടണേ വിചാരിച്ചിട്ടേ, സാധാരണ ഞാൻ പാത്രത്തിൽ തന്നെയാണല്ലോ ഇങ്ങനെ ഇതൊക്കെ ചെയ്യല്. അപ്പോൾ ഇവനും വിചാരിച്ച് ഇതിപ്പോൾ എന്താ ഈ കാട്ടണേ, സദ്യ തിന്നാനൊക്കെ പോകുമ്പോൾ മാത്രമാണല്ലോ ഈ ഇല കുട്ടി കാണല്. അപ്പോൾ എന്തായാലും മുളകും പൊടി, മഞ്ഞപ്പൊടി, പിന്നെ എന്തേനു കുരുമുളകിൻ്റെ പൊടി, ഉപ്പ്, അങ്ങനെ പൊടികളൊക്കെ ചേർത്ത് മീനൊന്ന് അവിടെ പെരക്കി വെച്ചിട്ടുണ്ടേനു. പിന്നെ ഈ വക സാധനങ്ങളൊക്കെ കൊണ്ടുവന്നാലേ കുറച്ച് കഴിയട്ടേന്ന് വിചാരിച്ച് നിൽക്കണ ഒരു ശീലമല്ല കേട്ടോ. ഞാൻ ഞാൻ ചായ കുടിക്കണതിന് മുന്നേ തന്നെ ഞാനിതാ കറി അങ്ങോട്ട് ആക്കി വെക്കുന്നുണ്ട്. മീൻ പൊരിക്കാനുള്ളത് പെരക്കി വെച്ചിട്ടുണ്ടേനു. ഇനിയിപ്പോൾ അതും പെരക്കി ഇലയിൽ വെച്ചിട്ട് ഞാൻ എൻ്റെ പാട്ടിന് പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പൂച്ച അത് മൊത്തം വന്ന് തിന്ന് തീർക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ അത് അവിടെ തന്നെ വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഒരു പാത്രത്തേക്ക് അങ്ങോട്ട് മാറ്റി വെക്കാമെന്ന് വിചാരിച്ചിട്ടേനു. പിന്നെ നിച്ചുമോളുണ്ട് കേട്ടോ, ഇന്ന് അവർക്ക് സ്പോർട്സാണ്, അതുകൊണ്ട് ഓൾ ഇന്ന് ഇന്ന് പോണില്ല എന്ന് പറഞ്ഞിട്ട് പോയിട്ടില്ലേനു. അപ്പം ഞാനിതാ കറിയും കൂടെ ആക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ തന്നെ. ഇനിയിപ്പോൾ കറി വെക്കാതെ ഇങ്ങനെ വെച്ചിട്ട് ആ മീനിൻ്റെ ഉള്ള കോണം പോക്കണ്ടാന്ന് വിചാരിച്ചിട്ടേനു. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഉലുവയും പൊട്ടിച്ച് പിന്നെന്താണ് തക്കാളി, വെളുത്തുള്ളി, പച്ചമുളക് അതെല്ലാം കൂടെ നല്ലോണം ഒന്ന് വാട്ടി ഉടച്ച് നല്ല വേവിച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്കുള്ള പൊടികളും കൂടെ ചേർത്ത് കൊടുത്ത് പുളിവെള്ളവും ഒഴിച്ചതാ നല്ലൊന്ന് സെറ്റപ്പ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ മീനും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് തിളക്കാൻ വേണ്ടിയിട്ടൊന്ന് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാട്ടോ അതൊക്കെ ഒന്ന് തിളച്ച് വന്നേണ്. അപ്പോൾ ഞാൻ കറിയിലേക്ക് അങ്ങനെ അധികം കഷ്ണങ്ങൾ എടുത്തില്ല, അതിൽ നിന്ന് ചെറിയ ചെറിയ പീസാക്കിയിട്ട് അങ്ങനെ എടുത്തു. പിന്നെ ആ തലയും കൂടെ ഒന്ന് മുറിച്ചിട്ടിട്ട് അങ്ങനെ എടുത്തതേനി കേട്ടോ മുളകിടാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ അത് അത് അതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് വെന്ത് വന്നാൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഉറ്റിച്ച് അങ്ങോട്ട് ഓഫാക്കിയാൽ എന്താണ് നമ്മളെ മീനിൻ്റെ കറിയും അങ്ങോട്ട് റെഡി ആയിക്കോളും. പിന്നെ പൊരിക്കാനുള്ളത് കുറച്ച് സമയം ഒന്ന് വെച്ചിട്ട് പിന്നെ ഒന്ന് അങ്ങ് പൊരിച്ച് വെക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. ഇതിപ്പോൾ ഞാൻ പിന്നെ ഫ്രിഡ്ജിൽ കൊണ്ടുവെക്കാനൊന്നും പോയില്ല. ഇനി ഇതൊക്കെ ഇങ്ങോട്ട് കണ്ടപ്പോൾ ഇനി ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ ഇത് പോവണ്ട വിചാരിച്ചിട്ട് ഞാനത് ഇതാട്ടോ ഒന്ന് പൊരിക്കുകയും കൂടെ ചെയ്യുന്നുണ്ട്. ബാക്കി ഒരു പണിയും എടുത്തിട്ടില്ല ഇനി കേട്ടോ. ഒന്ന് അടുപ്പിൻ്റെ അടുത്ത പണികൾ ഒക്കെ അങ്ങോട്ട് തീർത്തിട്ട് എന്താണ് ബാക്കിയുള്ള പണികളൊക്കെ അങ്ങോട്ട് എടുക്കാൻ വിചാരിച്ചു. അടുപ്പിൻ്റെ അടുത്ത് എടുത്താൽ പിന്നെ തീർന്നാൽ പിന്നെ നമുക്ക് വേറൊന്നും നോക്കാനില്ലല്ലോ. വെച്ചുണ്ടാക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ വേഗം അടി തൊട കഴുകൽ മോറൽ തിരുമ്പൽ എന്നുള്ള ആ ഒരു പണികൾ കഴിഞ്ഞാൽ പിന്നെ എന്താണ് ഒരു ഭാഗത്ത് ഇരിക്കാലോ എന്ന് വിചാരിച്ചിട്ടേനി കേട്ടോ. ഓരോരോ ദിവസം ഓരോരോ തോന്നലും ഓരോരോ ചിന്തയൊക്കെയാണ് കേട്ടോ എനിക്കുണ്ടാവുക. എനിക്കെന്ന് മാത്രമല്ല, ചിലപ്പം എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കൂലേ. അങ്ങനെ ഞാൻ മീൻ പൊരിക്കലും കഴിഞ്ഞു, മീൻ കറിയുമായി. എന്നിട്ടിതാ ചായ കുടിക്കുകയാണ്. ഇഡ്ഡലിയും സാമ്പാറും ആണ്. സാമ്പാർ എന്ന് പറഞ്ഞാൽ എന്താണ് വലിയ തോനെ കഷ്ണങ്ങളൊന്നും ഇല്ലേനു, എന്നാലും ഉള്ളതൊക്കെ ഇട്ടിട്ട് ഒരു സാമ്പാർ അങ്ങോട്ട് വെച്ചിട്ടോ. ഈ ഉഴുന്ന് ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലൊന്നെങ്കിൽ ചട്ടിനി അല്ലെങ്കിൽ സാമ്പാർ. സാമ്പാറൊക്കെ തലേന്നും കൂടെയാണ് ഉണ്ടാക്കിയതും കൂടെ ആണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവില്ലേ കഴിക്കാൻ. അപ്പോൾ പിന്നെ ഞാൻ ചായയൊക്കെ കുടിച്ച് എണീച്ചിട്ടുണ്ടായിനു. പിന്നെ അതാ പാത്രം കഴുകുകയാണ്. നിച്ചുമോളുള്ളത് കൊണ്ട് ഓളോട് അകമൊക്കെ ഒന്ന് വൃത്തിയാക്കി ഒന്ന് അടിച്ചു വാരി ഇടാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിനി കേട്ടോ. ഓൾ വീട്ടിലുണ്ടെങ്കിൽ അങ്ങ് ചെയ്തോളും. അപ്പോൾ ഞാച്ചീനെ നോക്കൽ തന്നെ വലിയൊരു പണിയാണ്. ഓനെ നോക്കലാണ് ഇപ്പോൾ ഓക്ക് പറ്റാത്തത്. ബാക്കി പണി വേണമെങ്കിൽ എടുത്തോളും. ഓൻ ചിലപ്പോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങിപ്പോവും, പിന്നെ അവിടുന്ന് പിടിച്ച് കൊണ്ടുവരണം. ഇതൊക്കെയാണ് കേട്ടോ ഓനെ കൊണ്ടുള്ളൊരു കാര്യങ്ങൾ. അപ്പം പിന്നെ ഞാനെന്തായാലും വേഗം പാത്രങ്ങളൊക്കെ കഴുകി ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിനി കേട്ടോ. ഇനിയിപ്പോൾ അതാക്കണേ അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കുകയാണ്. എല്ലാം ഇതാ മീൻ കറി, അതുപോലെ പിന്നെ നമ്മളെ സാമ്പാർ വേറൊരു പാത്രത്തേക്ക് ഒഴിവാക്കി വെച്ചാണ്. പിന്നെ കാസറോളിൽ ഇഡ്ഡലി ഉണ്ട്. അതൊക്കെ അതാ ഒന്ന് എല്ലാം ഒക്കെ ഓരോ വേറെ വേറെ പാത്രത്തേക്കും ഒക്കെ ഒഴിവാക്കി ഇനിയിപ്പോൾ അടുക്കള ഒന്ന് ക്ലീനാക്കി ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കണുണ്ട്. ഒരുത്തനിപ്പം എന്തിനാണ് ഇപ്പം എൻ്റെ പുറകെ തൂങ്ങി എന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. രണ്ട് മൂന്ന് ദിവസം മുന്നേ എടുത്ത് വെച്ച വീഡിയോ ആയിരുന്നു. അതിനാ എന്തോ കൊണ്ട തന്നതാണ് കേട്ടോ. ഉമ്മച്ചിക്ക് ഇന്നാന്നിട്ട് പറഞ്ഞിട്ട് കൊണ്ട തന്നെയാണ്. എനിക്കിപ്പോൾ കണ്ടപ്പോഴാണ് ഓർമ്മ ആയിട്ടുള്ളത്. എന്തേനു എന്നുള്ളത് ഒരു ഓർമ്മ കിട്ടണില്ല. ഇനിയിപ്പോൾ മുട്ടായി എന്തെങ്കിലും ആയിരിക്കും കേട്ടോ വേണമെങ്കിൽ. അപ്പം ഞാനിതാ പാത്രം കഴുകൽ കഴിഞ്ഞു. നിച്ചുമോൾ അകമൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ടിട്ടുണ്ടായിനു. ഇപ്പോൾ ഇതൊക്കെ ഒന്ന് ഗ്യാസും നമ്മളാ ഒരു മേശയൊക്കെ ഒന്ന് നല്ല തോത്തി തുടച്ചൊന്ന് വൃത്തിയാക്കി എടുക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ തുടക്കൽ, പിന്നെ അങ്ങനെ മുറ്റടിക്കൽ പരിപാടി പണികൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുപ്പിൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല.
അതൊക്കെ ഏകദേശം കഴിഞ്ഞാണ്. ചോറ് പിന്നെ ഞാൻ രാവിലെ നമ്മൾ തീ കത്തിച്ച് സാധാരണ വെള്ളം വെക്കലുണ്ടല്ലോ, അപ്പോൾ ആ ഒരു വെള്ളം ചൂടായി ഇങ്ങോട്ട് കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ ചോറിനുള്ള വെള്ളം കൂടെ ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതും അവിടുന്ന് അങ്ങനെ ആയിക്കോളും. ഇനിയിപ്പം ഇതും കൂടെ കഴിഞ്ഞാൽ തുടക്കുക, തിരുമ്പുക, അതൊക്കെ തന്നെയാണ് കേട്ടോ പണികൾ. അപ്പോൾ ഞാൻ എൻ്റെ തുടക്കലൊക്കെ കഴിഞ്ഞ് മുറ്റമൊക്കെ അടിച്ചു വാരി ഇട്ടിട്ടുണ്ടായിനു. പിന്നെ ഇതാ തിരുമ്പിയ തുണികളൊക്കെ ഒന്ന് പുറത്ത് തന്നെ ഇട്ടിണ്, നല്ല വെയിലുണ്ടായിനു, അപ്പോൾ അതുകൊണ്ട് പുറത്തിട്ടിട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിരുന്നപ്പോഴാണ് എനിക്കൊന്ന് മുരിങ്ങച്ചപ്പ് എന്താണ് താളിച്ചത് കൂട്ടാനൊരു പൂതി കേട്ടോ. ചിലപ്പം അങ്ങനെയാണല്ലോ, ഈ നല്ല മീൻ വരട്ട് മുളകിട്ടതൊക്കെ ഉണ്ടാകുമ്പോൾ എന്തെങ്കിലും ഒരു താളിപ്പിനോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ നമ്മളവിടെ മുരിങ്ങ നാശമായി പോയിട്ടുണ്ടായിരുന്നു, അയലൊക്കത്തുനിന്ന് വാങ്ങി കൊണ്ടുവന്നതേനു കേട്ടോ അത്. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നാക്കി വെള്ളത്തിലൊക്കെ ഇട്ട് കഴുകിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതൊന്ന് താളിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടെ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, പച്ചമുളകും. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഈ ചപ്പ് താളിക്കുമ്പോഴൊക്കെ നമ്മൾ സൺഫ്ലവറിനെക്കാട്ടിയൊക്കെ നല്ലത് വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ. ചപ്പ് ചപ്പ് താളിക്കണേനും മീൻ കറിക്കൊക്കെ അതിനൊക്കെ വെളിച്ചെണ്ണ തന്നെ ആയിക്കോട്ടോ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചെറിയുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ആ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുത്ത് ഇനിയിപ്പോൾ ഇതാ ചപ്പൊന്ന് കഴുകി അതിലിടുന്നുണ്ട്. ഇങ്ങനെ കാണുമ്പോൾ ആദ്യം ഇട്ടപ്പോൾ അത് മറ്റേ പുലി പോലെ ഉണ്ടായിനി കേട്ടോ. പിന്നെ അത് മൂടി വെച്ച് അതൊന്ന് വാടി വന്നപ്പം എലി പോലെ ആയിട്ടുണ്ടായിന്. അപ്പോൾ ചപ്പൊക്കെ താളിച്ചെടുത്ത് പിന്നെ നമ്മളെ ബാക്കിയുള്ള പണികളൊക്കെ തീർത്ത് കുളിയൊക്കെ കഴിഞ്ഞതാ നമ്മൾ ചോറ് വയ്ക്കാൻ പോവാണ്. അപ്പം ഞാൻ ഇതാട്ടോ ചപ്പ് കറിയും നല്ല മീൻ മുളകിട്ടതും പിന്നെ ഇന്നലത്തെ ഉപ്പേരിയും കൂടെ ഉണ്ടായിനു, അതൊക്കെ കൂട്ടി ചോറൊക്കെ വെച്ചിട്ടോ. പിന്നെ നല്ല മഴ പെയ്യുന്നുണ്ട് ഉച്ച കഴിഞ്ഞപ്പോൾ, അപ്പോൾ അതവിടെ പെയ്യട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബ ബായ്.